Hello friends, welcome back to my channel Malarvadi Little Scholar രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എല്ലാവർക്കും സ്വാഗതം. മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര വിജയിയാണ് ഞാൻ. ഈ വീഡിയോ ശ്രദ്ധയോടെ പഠിച്ചാൽ നിങ്ങൾക്കും വിജയിക്കാം. കഴിഞ്ഞ ദിവസത്തെ ബോണസ് ചോദ്യം: ഈയിടെ അന്തരിച്ച കേരള മുൻ മുഖ്യമന്ത്രിയും രാഷ്ട്രീയ നേതാവുമായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം വി എസ് അച്യുതാനന്ദൻ. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇന്നത്തെ ബോണസ് ചോദ്യം: ലോക ഒ ആർ എസ് ദിനം എന്നാണ്? ഉത്തരം കമന്റ് ചെയ്യൂ. Thank you for watching. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.